ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനയാണ് അവിടുത്തെ അടുത്ത അവകാശി എന്നുള്ള കാര്യം മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു. പക്ഷെ ദേവയാനിക്ക് അത് സഹിക്കാനായിട്ട് കഴിയുന്നില്ല. ദേവയാനിക്ക് ഭയങ്കര ദേഷ്യവും കലിപ്പും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ദേവയാനി ഇങ്ങനെ നിൽക്കുക. നയന എപ്പോഴും ദേവയാനിയുടെ സ്ഥാനമാനങ്ങൾ തട്ടിയെടുക്കുകയാണെന്നുള്ളൊരു ധാരണയാണ് ഈ പറയുന്ന ദേവയാനിക്കുള്ളത്. അങ്ങനെ മുത്തശ്ശൻ ഈ കാര്യം തറപ്പിച്ചു പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ദേവയാനിക്ക് ഭയങ്കര ദേഷ്യം, അച്ഛനോട് എതിർത്ത് സംസാരിക്കാൻ പറ്റാത്തതായ ഒരു ബുദ്ധിമുട്ട്. അങ്ങനെ ദേവയാനി കലിപ്പിടിച്ചിങ്ങനെ നിൽക്കുന്ന സമയത്ത് മുത്തശ്ശി അപ്പുറം പോയി മാറിയിരുന്ന് ദേ കനകത്തിനെ ഫോൺ വിളിക്കുകയാണ്. ഇന്നിവിടെ കാലാകാലങ്ങളായിട്ട് നടന്നു വരുന്ന ഒരു ആചാരമുണ്ടെന്നും ഒരു പരി ഇതാണ്, അതിനുവേണ്ടി നിങ്ങൾ വരണം. അപ്പം എല്ലാ തവണയും ഈ വീട്ടിലെ മൂത്ത മരുമക്കളാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഇത്തവണ ഈ വീട്ടിലെ മൂത്ത മരുമകളായ നയനമോളാണ് പൊങ്കാല ഇടേണ്ടത്. അപ്പോൾ പൊങ്കാല അത് ചെയ്യുന്നത് നയനമോളായതുകൊണ്ട് തന്നെ ഈ വീട്ടിലെ രണ്ട് മരുമക്കളും നിങ്ങളുടെ മക്കളായതുകൊണ്ട് തന്നെ നിങ്ങൾ ഇങ്ങോട്ടൊക്കെ വരണം എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി ഇങ്ങനെ വിളിക്കുക. അപ്പോൾ മുത്തശ്ശി അത് വിളിച്ചപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമായിട്ടോ കനകത്തിന്. അപ്പോൾ കനകത്തിന് ഉള്ളിൽ സന്തോഷപ്പെട്ടാലും ഞങ്ങൾ അങ്ങോട്ടേക്ക് വരുന്നത് ഒരിക്കലും ആദർശമോൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമാവില്ല, അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് വരുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അന്നേരം പറഞ്ഞു. അപ്പോൾ അവളല്ല ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, ഞാനും മുത്തശ്ശനുമാണ് തീരുമാനം എടുത്തിരിക്കുന്നത്, ഞങ്ങളാണ് വിളിച്ചിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ നിങ്ങൾ വരണം, മറ്റെന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും അതെല്ലാം മാറ്റിവെച്ച് നിങ്ങൾ പങ്കെടുത്തേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ പറയും. അപ്പോൾ അവരത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ശരി അങ്ങനെയെങ്കിൽ അങ്ങനെ വരാം എന്നുള്ള കാര്യവും പറഞ്ഞ് കനക ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് ഗോവിന്ദനും നന്ദുവും കൂടി വന്നു. അവർ രണ്ടുപേരും വന്നു. എന്താ അമ്മ ആരാ വിളിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ അനന്തപുരിയിൽ നിന്ന് അവിടുത്തെ മുത്തശ്ശിയാണ് വിളിച്ചതെന്നുള്ള കാര്യം പറഞ്ഞു. എന്താ അവിടെ വല്ല പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പ്രശ്നമൊന്നുമില്ല, ഇനിയിപ്പോൾ ഫോൺ എടുക്കുമ്പോൾ പ്രശ്നമാണെന്നൊന്നും നമ്മൾ വിചാരിക്കേണ്ട കാര്യമില്ല, കാരണം അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചെന്നാണ് തോന്നുന്നത്. അവിടെ അവരുടെ വീട്ടിലെന്തോ ആചാരമായിട്ട് നടത്തി വരുന്ന ഒരു പൊങ്കാലയുണ്ടത്രേ. അപ്പോൾ ആ പൊങ്കാലയുടെ കാര്യങ്ങളൊക്കെ പറയാനായിട്ട് വിളിച്ചതാ. അപ്പം നമ്മുടെ രണ്ട് മക്കളും അവിടുത്തെ മരുമക്കളായതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങോട്ടേക്ക് ചെല്ലണം. എല്ലാ പ്രാവശ്യവും മൂത്ത മരുമക്കളാണ് ചെയ്യുന്നത്. ഇത്തവണ മൂത്ത മരുമകളായ നമ്മളുടെ നയനമോളാണ് ആ പൊങ്കാല ഇടുന്നത്രേ. അതുകൊണ്ട് നമ്മളോട് അങ്ങോട്ടേക്ക് ചെല്ലണം എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞെന്നൊക്കെ പറഞ്ഞു. ഓ എന്തിനു പോകുന്നതാ, ഇവിടുന്ന് വലിയ വിളിയൊക്കെ വിളിച്ചങ്ങ് ചെന്ന് കഴിയുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഓരോരുത്തരുടെ മുഖം കാണണ്ടേ, അവരുടെ കാട്ടുതുപ്പും കേൾക്കണ്ടേ, എന്തിനാ അങ്ങോട്ടേക്ക് പോകുന്നത്, എനിക്ക് പോകാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു നന്ദു. ദേ നന്ദൂട്ടാ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇപ്പൊ പറഞ്ഞത് പറഞ്ഞു, അവിടെ ചെന്ന് ഇതേ രീതിയിൽ എന്തെങ്കിലും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വല്ലതും സംസാരിച്ചാൽ ഇതേ ഒരൊറ്റ ഇടിയാൻ വെച്ച് തരുമെന്ന് പറയാണ് കനകം. അതിന് ഇതൊക്കെ നമ്മളായിട്ട് പറയുന്നതാണോ, അവർ നമ്മളെ കൊണ്ട് പറയിക്കുന്നതല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, മോളെ നമ്മളാണ് താഴേണ്ടത്, കാരണം നമ്മുടെ മക്കളാണ് അവിടെ ഉള്ളത്, നിന്റെ രണ്ട് ചേച്ചിമാരാണ് അവിടെ ഉള്ളത്, അതുകൊണ്ട് അവരെന്ത് പറഞ്ഞാലും അത് കേട്ട് നിൽക്കേണ്ട ബാധ്യസ്ഥ നമുക്ക് നമുക്കുണ്ടെന്നൊക്കെ പറഞ്ഞു, ബാധ്യത നമുക്കുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. അപ്പൊ അങ്ങനെ ആ ഒരു ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ നന്ദു ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുന്നു. അങ്ങനെ നന്ദു ദേഷ്യത്തിൽ നിൽക്കുന്ന സമയത്താണ് അനി അനാമികയെ കണ്ടതൊക്കെ കഴിഞ്ഞതേ വിളിക്കുന്നത്. വിളിച്ചു കഴിഞ്ഞപ്പം നന്ദുവിന് ഭയങ്കര ദേഷ്യം. നന്ദു ആണെങ്കിൽ ഫോൺ എടുത്തില്ല, വീണ്ടും വിളിച്ചു.
നന്ദു പെണ്ണാണെങ്കിൽ നന്ദു ഫോൺ എടുത്തില്ല. അങ്ങനെ നന്ദു ഫോൺ എടുക്കാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ടെൻഷനായി എനിക്ക്. ദൈവമേ, ഇപ്പം കാര്യങ്ങളെല്ലാം കൈവിട്ട് പോകുക, അനാമികയുടെ ആ ഒരു ഇത് ആകെ കുഴപ്പമാവുമോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുക. അത് കഴിഞ്ഞ് വീണ്ടും വിളിച്ചു. കുറേ വിളിച്ചു കഴിഞ്ഞപ്പോൾ നന്ദു ഫോൺ എടുത്തു. എന്താണെന്ന് ചോദിച്ചു. എന്തിനാവശ്യമില്ലാതെ എൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പം എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറഞ്ഞു. എനിക്കാരെയും കാണാൻ താല്പര്യമില്ലെന്ന് നന്ദു പറയും. എനിക്ക് കണ്ടിട്ട് ഒരു കാര്യം പറയാനായിട്ടാണ്, ഒന്ന് വരണം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വളരെ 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 ഇതായിട്ട് ഇങ്ങനെ സംസാരിക്കുക. അപ്പോൾ ശരി വരാം എന്നും പറഞ്ഞ് ഫോൺ ഇങ്ങ് കട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് എവിടെയാണ് വരേണ്ടതെന്നൊക്കെ ആ ഒരു ഇതെല്ലാം പറഞ്ഞു. അങ്ങനെയാണ് ഫോൺ കട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞപ്പോൾ നന്ദു പോകാൻ റെഡിയാവുന്നു. ഇതേ സമയത്ത് നമ്മുടെ നയന ഇങ്ങനെ ദേവയാനി അവിടെ ദേഷ്യപ്പെട്ട് നിൽക്കുന്നത് കണ്ട് അമ്മയുടെ അടുത്തേക്ക് ചെന്നു. കാരണം നയനയ്ക്ക് വലിയ താല്പര്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം നയനയോട് ആദർശം പറഞ്ഞു, ഒരു കാരണവശാലും നീ പൊങ്കാല ഇടരുത്, അമ്മയുടെ സ്ഥാനം നീ തട്ടിയെടുക്കരുത്, അമ്മയ്ക്ക് അല്ലെങ്കിൽ തന്നെ നിന്നോട് ഭയങ്കര ദേഷ്യമാണ്, അതിൻ്റെ കൂടെ നീ ഇങ്ങനെയും കൂടെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് നിന്നോട് ഒരിക്കലും ദേഷ്യം മാറില്ല, അത് ഇരട്ടി പകയായി മാറും തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം ഞാനായിട്ടൊന്നും ചെയ്യുന്നതല്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു ഇങ്ങനെ സോറി നയന ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും ആദർശ് അമ്മയുടെ സ്ഥാനം നീ തട്ടിയെടുക്കരുത് തട്ടിയെടുക്കരുതെന്ന് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇനിയിപ്പോൾ ഭർത്താവ് പറഞ്ഞാലേ കേട്ടില്ലെന്ന് വേണ്ട എന്നുള്ള രീതിയിൽ നമ്മുടെ നയനെ അങ്ങോട്ടേക്ക് ചെല്ലുന്നു. ഈ ദേവയാനിയെ കാണാനായിട്ട്. ദേവയാനിയെ ചെന്ന് കണ്ട് ദേവയാനിയോട് പറഞ്ഞു, അമ്മേ അമ്മേനോട് ക്ഷമിക്കണം, ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു ആഗ്രഹം മനസ്സിൽ വെച്ചിട്ടേ ഇല്ല, പിന്നെ അമ്മയുടെ സ്ഥാനം തട്ടിയെടുക്കണം എന്നൊന്നും എനിക്ക് ഒരു ആഗ്രഹവും ഇല്ല, പൊങ്കാല അമ്മ തന്നെ ഇട്ടാൽ മതി, അവിടേക്ക് ഞാൻ ഇടുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ മതിയടി നിർത്ത്, നിന്റെ അഭിനയം നിർത്ത്, നീ ആരെ കാണിക്കാനാ ആരെ ബോധ്യപ്പെടുത്താനാ ഇതുപോലൊക്കെ ഇവിടെ നിന്ന് കാണിച്ചു കൂട്ടുന്നത്, നീ എന്തൊക്കെ അടവ് എൻ്റെ അടുത്ത് എടുത്താലും നിന്നെ ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല, നിന്നെ ഞാൻ ഒരിക്കലും ആ അംഗീകരിക്കുകയില്ല, ഈ ജന്മം മുഴുവൻ എൻ്റെ ഏറ്റവും വലിയ ശത്രുവായിരിക്കും നീ, ആ നീ എൻ്റെ മുന്നിൽ വന്ന് നിന്ന് സംസാരിക്കരുത്, എനിക്ക് നിന്നെ കാണുന്നത് പോലും ഇഷ്ടമല്ല എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പറഞ്ഞു. അപ്പം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ നയനി എന്ത് ചെയ്യാനാ, നയനി എന്തെല്ലാം പറഞ്ഞിട്ട് ദേവയാനി അത് കേൾക്കുന്നില്ല, ഉൾക്കൊള്ളുന്നില്ല, മനസ്സിലാക്കുന്നില്ല. തലയും കുത്തി കിടന്ന് പറഞ്ഞിട്ട് മനസ്സിലാക്കാനുള്ള ഒരു മനസ്സ് കാണിക്കുന്നുമില്ല. അപ്പം പിന്നെ എന്ത് ചെയ്യും, നയന തൻ്റെ ആജന്മ ശത്രുവാണെന്നും പറഞ്ഞിട്ട് ദേവയാനി അവിടെ നിന്ന് അങ്ങ് പോവുകയും ചെയ്തു. ദേവയാനി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നയനയ്ക്ക് ആകെ വിഷമായി. നയന ആകെ വിഷമിച്ചിങ്ങനെ അവിടെ നിൽക്കുവാണ്. ഇനി ഏത് രീതിയിലാണ് ഇവരെ ഞാനൊന്ന് സത്യം മനസ്സിലാക്കി കൊടുക്കുന്നത് എന്നുള്ളൊരിതിലെ അങ്ങനെ ആ ഒരു സംഭവം അവിടെ ഇങ്ങനെ നടന്നേ. ഇതേ സമയത്ത് അനി നമ്മുടെ നന്ദുവിനെ കാണാനായിട്ട് വന്ന് ഇവർ പരസ്പരം കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ താൻ ഇങ്ങനെ എന്നോട് വഴക്ക് കൂടല്ലേ, ഞാൻ എൻ്റെ ആരാധികയുടെ കാര്യം പറഞ്ഞിട്ടില്ല, അനാമികയുടെ, എത്ര കാലം കൊണ്ട് ഞാൻ ആ ഒരു വിഷയത്തിൻ്റെ പിന്നാലെ നടക്കുക, ഇന്നാണ് എനിക്ക് ആ ഒരു വിഷയം കണ്ടു കിട്ടിയതെന്ന് പറഞ്ഞപ്പം ആര്, അനാമികയോ? ആ അതുകൊണ്ടല്ലേ ഞാൻ കട്ട് ചെയ്തത്, അല്ലെങ്കിൽ എന്തെല്ലാം പ്രശ്നമുണ്ടെങ്കിലും തൻ്റെ ഫോൺ ഞാൻ കട്ട് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചു. എന്നിട്ട് അവൾ എങ്ങനെയുണ്ട്, കൊള്ളാവോ? അടിപൊളിയാ, നല്ല സുന്ദരിയാ, കാണാനൊക്കെ നല്ല മിടുക്കിയാ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഓ ഇനിയിപ്പോൾ അവളുടെ പിന്നാലെ ആയിരിക്കുമല്ലോ, ഇനിയിപ്പോൾ നമ്മളൊക്കെ ഫ്രീ ആയല്ലോ, ഏതായാലും എനിക്ക് സന്തോഷമായി എന്നും പറഞ്ഞുകൊണ്ട് നന്ദു. ഏയ് അങ്ങനെയൊന്നും പറയരുത്, ഈ ലോകത്തിലെ എൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് താനല്ലേ, താൻ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ എനിക്ക് മറ്റെന്തും. അത് ഞാൻ കുറച്ച് മുമ്പ് കണ്ടായിരുന്നു, ഞാൻ വിളിച്ചപ്പോൾ അതെനിക്ക് നല്ലപോലെ മനസ്സിലായായിരുന്നു. അത് അങ്ങനത്തെ ഒരു അവസ്ഥയായി പോയതുകൊണ്ടല്ലേ, ആദ്യത്തെ ദിവസമായി പോയതുകൊണ്ടല്ലേ, ഇനി അങ്ങനെ ഒരിക്കലും ഉണ്ടാവില്ല. എന്തായാലും നന്ദു പറയ നന്ദു എന്ന് പറയുന്ന ഫ്രണ്ട് എത്രയോ നാളുകൾ തൊട്ട് എൻ്റെ കൂടെ ഉള്ളതാ, അനാമിക ഇന്നലെ വന്നയാളല്ലേ, എൻ്റെ നന്ദു കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്ക് അനാമിക എന്നൊക്കെ പറഞ്ഞപ്പം ചളി അടിക്കാതെ പോടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു. പിന്നെ ആ പെണ്ണിൻ്റെ പിന്നാലെ നടന്ന സ്വന്തം ഭാവിയും കളയരുത്, സ്വന്തം ആരോഗ്യം കളയരുത്, എനിക്ക് അത്രേ പറയാനുള്ളൂ എന്ന് നന്ദു അന്നേരം പറഞ്ഞു. ഏയ് ഒരിക്കലും ഇല്ല, അങ്ങനെ കണ്ട പെണ്ണുങ്ങളുടെയൊക്കെ പുറകെ നടന്ന് എൻ്റെ ആരോഗ്യം കളയുന്ന ആളാണ് ഞാനെന്ന് നന്ദുവിന് തോന്നിയോ? തോന്നി, അതുകൊണ്ടല്ലേ പറഞ്ഞത്. സ്വന്തം കാര്യം നോക്കി മര്യാദയ്ക്ക് നിന്നാലേ മര്യാദയ്ക്ക് ജീവിക്കാം കേട്ടോ, ആരും പറ്റിച്ചുകൊണ്ട് പോകാതെയൊക്കെ നോക്കിക്കോളണേ എന്നും പറഞ്ഞ് നന്ദു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ചെറിയ ചെറിയ വഴക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞതേ അനന്തപുരിയിൽ ആ ഒരു വലിയ പൊങ്കാലയ്ക്കുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളും എല്ലാം പൂർത്തിയായി. അങ്ങനെ എല്ലാവരും വന്ന് അങ്ങനെ ഇരിക്കുക. അപ്പോൾ ദേവയാനിയാണെങ്കിൽ കലിമൂത്ത് ഇങ്ങനെ അവിടെ നിൽക്കുവാണ്, ഒരു അക്ഷരം പോലും മിണ്ടാൻ കഴിയാതെ. ഈ സമയത്ത് അവിടെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ എല്ലാവരും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. നയനി ഇതൊക്കെ ചെയ്യാനായിട്ട് നിൽക്കുന്നു. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ജലജയ്ക്ക് അങ്ങ് വല്ലാണ്ട് ബോധിച്ചു. ജലജ അന്നേരം അവിടെ നിന്ന് മകനോടും മരുമകളോടുമായിട്ട് പറയുകയാണ്, എല്ലാ കൊല്ലവും അതായത് കാലാകാലങ്ങളായിട്ട് ഇതെന്ത് എൻ്റെ അവകാശമാണെന്നുള്ള രീതിയിൽ തലയെടുപ്പോടു കൂടി അഹങ്കരിച്ച് നിന്ന് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഇപ്പം നിൽക്കുന്നത് നോക്കി, ആരും അല്ലാതെ വേറും ഒരാളായിട്ട് ഇതൊക്കെ കാഴ്ചക്കാരിയായിട്ട് നോക്കി നിൽക്കുന്ന ദേവയാനിയെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേടാ മോനെ എന്ന് അമ്മ മോനോട് ചോദിക്കുന്നു. അത് അമ്മ പറഞ്ഞത് ശരിയാണെന്ന് അഭി അന്നേരം പറയാം. എന്തായാലും ദേവയാനിയുടെ തകർച്ച അത് കണ്ട് ആസ്വദിച്ചിങ്ങനെ അമ്മയും മോനും അതുപോലെ നവ്യയും കൂടെ അവിടെ അങ്ങനെ നിൽക്കുന്നു. ഇനിയിപ്പോൾ നയന ഇതൊക്കെ ചെയ്യുന്നത് കാണുമ്പോഴേ ദേവയാനിക്ക് ശരിക്കും ഭ്രാന്തായിക്കോളും. അത് മാത്രമല്ല, അവള് ശരിക്കും പറഞ്ഞാൽ ഇനി അവൻ ആജന്മ ശത്രുവായി മാറിക്കോളും. നമ്മളായിട്ട് ഇനി ഒന്നും ചെയ്യേണ്ട കാര്യമില്ലെന്നും പണി ശരിക്കും നയന തന്നെ എടുത്തോളൂ എന്നുള്ള കാര്യമൊക്കെ പറയുക. അങ്ങനെ അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവർക്ക് രണ്ടുപേർക്കും ഭയങ്കര സന്തോഷമായി. കാരണം വേറൊന്നുമല്ല, നയനയും അതുപോലെ ദേവയാനിയും ആജന്മ ശത്രുക്കളാവുക എന്നുള്ളതാണല്ലോ ഇവരുടെ ലക്ഷ്യം. എങ്കിൽ മാത്രമേ നയനയെ പുറന്തള്ളാനായിട്ട് കഴിയുകയുള്ളൂ എന്നുള്ള കാര്യം ഇവർക്കറിയാം. എന്തായാലും നയനയ്ക്കാണെങ്കിൽ ആകെ പേടിയും ടെൻഷനും വെപ്രാളവും ഒക്കെ കയറി ഇങ്ങനെ നിൽക്കുക. കാരണം ഇത് ചെയ്ത് കഴിയുമ്പോൾ അമ്മ ഏത് രീതിയിൽ പ്രതികരിക്കും, അമ്മയുടെ പ്രതികരണം മുന്നേ ഒന്ന് കേട്ടതാണ്, ഇതിപ്പോൾ കഴിഞ്ഞും കൂടെ കഴിയുമ്പോൾ അടുത്ത പ്രതികരണം എന്താകുമെന്ന് ഓർത്തിട്ടുള്ളൊരു പേടി. അങ്ങനെ ആകെ പേടിച്ച് വിറച്ച് പാവം ഇങ്ങനെ നിൽക്കുക. അപ്പം മോളുടെ മുഖത്തെ ആ ഒരു ടെൻഷനും വെപ്രാളവും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ചോദിച്ചു, മുത്തശ്ശനും മുത്തശ്ശിയും ചോദിച്ചു, എന്താ നയന മോളെ മുഖത്താകെ ഒരു പരിഭ്രമം പോലെ, എന്താ എന്തെങ്കിലും വിഷമമുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയാസമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ, ഏ ഇത്തവണ ഇത്തവണയും കൂടി അമ്മ ഇത് ചെയ്യട്ടെ, ഞാൻ ഞാനത് കഴിഞ്ഞിട്ട് ചെയ്താൽ പോരെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ദേവയാനിയുടെ മുന്നിൽ വെച്ച് നമ്മുടെ നയനി ഇങ്ങനെ മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറയാം. അപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, ഈ അനന്തപുരി തറവാട്ടിൽ ഈ അനന്തമൂർത്തിയുടെ വാക്കുകളാണ് അവസാന തീരുമാനം. അതുകൊണ്ട് തന്നെ ആ തീരുമാനത്തിന് വിലക്ക് കൽപ്പിക്കാനോ അല്ലെങ്കിൽ ആ തീരുമാനം മാറ്റി എഴുതപ്പെടാനോ ഒരു സാധ്യതയില്ല. അതിന് നയനമോള് ശ്രമിക്കണ്ടെന്ന് പറഞ്ഞു. നയനയാണ് ഇനി വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതെന്നും കർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടത് നയനയാണെന്നും നയന തന്നെ ചെയ്താൽ മതിയെന്നും തർപ്പിച്ച് വീണ്ടും പറയാം.
നയനി അന്നേരം ദേവയാനിയെ നോക്കി. ദേവയാനി ഇങ്ങനെ പല്ലെറിമി പിടിച്ച് നയനയെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. എന്ത് ചെയ്യാനാ, കഴിച്ചിട്ട് ഇറക്കാനും മേല, മധുരിച്ചിട്ട് തുപ്പാനും മേല എന്ന് പറഞ്ഞൊരു അവസ്ഥയിലാണ് നമ്മുടെ നയനി ഇപ്പം നിൽക്കുന്നത്. എന്തായാലും ഇവിടെ നടക്കുന്ന ഭൂകമ്പങ്ങളൊന്നും അറിയാതെ മകള് പൊങ്കാലയിടുന്നത് കാണാനും അതിൻ്റെ ആ ഒരു ഇതൊക്കെ ആസ്വദിക്കാനായിട്ട് അമ്മയും അച്ഛനും ഒക്കെ അവിടെ നിന്ന് ഇങ്ങനെ ഒരുങ്ങിക്കെട്ടി വരുവാ. പാവങ്ങൾ ഇവിടെ നടക്കുന്നതൊന്നും അറിയുന്നില്ലല്ലോ. വന്ന് കഴിയുമ്പോൾ ഇതിനപ്പുറം അതുങ്ങളും കേൾക്കേണ്ടി വരും. അപ്പോൾ അത് കേൾക്കുമ്പോൾ അവിടെ നമ്മുടെ കനകത്തിനും അതുപോലെ തന്നെ ഗോവിന്ദേട്ടനും ഒരുപാട് സങ്കടമാവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ദേവയാനി അനന്തപുരിക്ക് വെറും അധികപ്പറ്റായി മാറിയെന്നുള്ള കാര്യം ദേവയാനിക്ക് മനസ്സിലായി. ദേവയാനി എന്താ പറയുന്നത്, പടിക്ക് പുറത്തെന്നുള്ള രീതിയിൽ. അപ്പോൾ നയനയോട് ശത്രുത കൂടിക്കൂടി വരുന്നു ദേവയാനിക്ക്. നയനയാണെങ്കിൽ അവിടെ എല്ലാം എല്ലാമായി മാറി നിൽക്കു മാറിക്കൊണ്ടിരിക്കുന്നു. അമ്മയെ ഉപേക്ഷിക്കാൻ മേല, ഭാര്യയെ ഉപേക്ഷിക്കാൻ മേല, ഇതൊന്നും കണ്ടും കേട്ടും പ്രതികരിക്കാനും മേല. ആ ഒരവസ്ഥയിൽ നമ്മുടെ ആദർശ് അവിടെ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ വരുന്നത്. അപ്പോൾ എല്ലാവരും കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.